കഴിച്ച് ജീവിക്കാമെങ്കിൽ തന്നെ രോഗങ്ങളൊക്കെ മാറി.
മൂപ്പ മൂപ്പന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞ ഇത് മൊബൈൽ നോക്കിയിട്ട്.
എന്റെ എങ്ങനെ എന്താ പറയുന്നത്, ഞാൻ 81 വയസ്സാണ്. എനിക്ക് നല്ല ആരോഗ്യനാണ്. ഇപ്പം ചെറുപ്പമുള്ള ആരോഗ്യത്തിനെക്കാട്ടും ബലമുണ്ട് ശരി. പക്ഷേ എനിക്ക് ഈ അറ്റാക്ക് വന്ന പിന്നെ കുറച്ച് വേറെ മാറ്റമാണ്. ശ്വാസകോളത്തിൻ്റെ ഒരു മാറ്റമുണ്ട്. ശ്വാസകോളം ഞാൻ സയൻസിനോ പഠിച്ചാണ് നല്ല പഠിച്ചിട്ടുള്ളത്. 99 മാർക്കാണ് ഇന്ന് വിക്ടോറിയ കോളേജിൽ.
റാഗി ചാമ ചോളം പറഞ്ഞില്ല.
അപ്പം അതിന് ഒരു ഡോക്ടറാകേണ്ടതാണ്. ഞാനിപ്പോൾ ഡോക്ടറുടെ ചോദ്യം വെക്കും, അങ്ങനത്തെ സ്ഥിതിയിലാണ് ഞാനിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഞാൻ ഈ ഭക്ഷണത്തിൽ കൂടിയാണ് ഗുളിക ഒഴിവാക്കി.
കൈകളിൽ പറ്റാതെ.
ഭക്ഷണത്തിൽ കൂടിയാണ് ഞാൻ എൻ്റെ ജീവിതം ഇപ്പം ഞാൻ കഴിച്ചു പോകുന്നത്.
റാഗി ചാമ ചോളത്തിനെ പറ്റി പറഞ്ഞില്ല മൂപ്പൻ.
ചാമ, ചോള, റാഗി ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ചീങ്ങയുടെ ഇല, ചീങ്ങയുടെ ആരോഗ്യത്തിന് നല്ല, മലജീരണത്തിന് പോലും ചേമ്പ്, ചീര ഇത് കഴിച്ചുകൊണ്ടേയിരിക്കണം.
ചീന ചീന മരച്ചീര മരച്ചീര
ഇത് നമ്മുടെ ശരീരത്തിന് നല്ല ബഹുമാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് പ്രത്യേകമാണ്.
പെരുച്ചീര ഉണ്ടല്ലോ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ചായ കുടിക്കുന്നത് വളരെ കുറവാണ്. രാവിലെ ഇഞ്ചി ചായയാണ് കുടിക്കുന്നത്. റായി ഇടയും 5 മണിക്ക് എൻ്റെ വീട്ടിൽ റായി ഇടയുണ്ടാക്കി ഒരു ഇഞ്ചി ചായ വെച്ച് തരും.
ഉം.
അത് കുഴിച്ച് കുടി കഴിഞ്ഞ് അങ്ങനെ രസം. പിന്നെ ഇപ്പോൾ ഭക്ഷണത്തിന് പിന്നെ പ്രശ്നമില്ല. എപ്പോഴാണ് കിട്ടി കിട്ടി പോയാൽ പോയി.